Hello, welcome back to YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൂരത്തിന്റെ അന്നത്തെ വീഡിയോ ആണ്. പക്ഷേ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് പൂരത്തിന് മുന്നേ കുറച്ച് നാൾ മുന്നത്തെ വീഡിയോ ആണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ അടുപ്പുണ്ടാക്കണ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരുമെന്ന്. പക്ഷേ അന്ന് അമ്മ അടുപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, കളം പണിയണ സമയത്ത് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ആഡാക്കിയെന്ന് മാത്രം. അപ്പോൾ കളം പണിയണ സമയത്ത് നമ്മുടെ കനാലിൽ വെള്ളം വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കളം പണിയാൻ ഭയങ്കര വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം കനാലിൽ നിന്ന് മുക്കിയിട്ട് അമ്മ കൊണ്ടിങ്ങനെ ഒഴിക്കാട്ടോ ചെയ്യാറ്. അമ്മ രാവിലെ വെയിലാവണേക്കാൾ മുന്നേ കളം പണിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കനാലിൽ നിന്ന് വെള്ളം മുക്കിയിട്ട് ഇതേ നമ്മുടെ വീടിന്റെ സൈഡ്, മതിലിന്റെ സൈഡ് ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ സെറ്റാക്കായിരുന്നു കേട്ടോ. ചാലുണ്ടാവുമല്ലോ, ആ ചാലിലൊക്കെ ഫുള്ള് ഇതിങ്ങനെ മണ്ണൊക്കെ വെട്ടി ഇവിടുന്ന് പൊത്തും ബോർഡൊക്കെ അടച്ച് ഇങ്ങനെ കൈ കൊണ്ട് തന്നെയായിട്ട് അമ്മ ചെയ്യാറ്. പണ്ട് നമുക്ക് ഓട് വീടുള്ള സമയത്ത് അമ്മ ഫുള്ള് ഇതിങ്ങനെ മിനുക്കി നല്ല വൃത്തിയിൽ തേപ്പ് പലകയൊക്കെ വെച്ചിട്ട് തേച്ച് വൃത്തിയാക്കിയായിരുന്നു കേട്ടോ. ഇപ്പൊ അമ്മ ജസ്റ്റ് കൈ കൊണ്ട് മാത്രമായിട്ട് അങ്ങനെ ചെയ്യാറ്. ഓട് വീടായിരുന്ന സമയത്ത് നല്ല മുറ്റുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അമ്മയ്ക്ക് നല്ല ഇരട്ടി പണിയാട്ടോ. വീടിന്റെ ചുറ്റോറും ഇങ്ങനെ കളമൊക്കെ പിടിച്ച് ഫുള്ള് തേച്ച് നല്ല പണിയായിരുന്നു കേട്ടോ. ഇതിപ്പോ അമ്മ ജസ്റ്റ് കൈ കൊണ്ട് മാത്രം ഇതേ നമ്മുടെ മതിൽ കിട്ടിയ ഭാഗം ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ തേച്ച്. നിങ്ങളുടെ അവിടെ അങ്ങനെ ചെയ്യാറുണ്ടോ? ഞങ്ങളുടെ അവിടെ പൂരമാകുമ്പോൾ എല്ലാവരും എല്ലാ വീട്ടിലും ഇങ്ങനെ ചെയ്യും കേട്ടോ. പിന്നെ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് അവിടുന്ന് കോരിയ സുഖം നല്ല കേട്ടോ. അമ്മേനെ ഏറ്റിട്ട് അമ്മേനെ കൊണ്ട് ഒഴിക്കണം, അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ അമ്മ വീടിന്റെ ഈ സൈഡ് ഭാഗത്തൊക്കെ ഉണ്ടാവല്ലോ നമ്മുടെ മറ്റേ പെരിച്ചാഴിയൊക്കെ കുണ്ടുകുത്തിയിട്ടും ആകെ വൃത്തികേടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വീടിന്റെ ചുറ്റും അമ്മ ഇത് ഇങ്ങനെയൊക്കെ സെറ്റാക്കാൻ കേട്ടോ. പിന്നെ അടുപ്പുണ്ടാക്കണ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയില്ല എന്ന്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് മാറിയ സമയത്ത് അമ്മ ദേ അടുപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്രാവശ്യം ഈ ഒരു തെങ്ങിന്റെ ഭാഗത്തൊന്നും കളം പണിയണില്ല കേട്ടോ. കാരണം അവിടെ അച്ഛൻ നന്നായിട്ട് ഇപ്പൊ നനയ്ക്കുന്നുണ്ട് തെങ്ങ്. അപ്പൊ അതുകൊണ്ട് അവിടെ കളം പിടിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ആ ഭാഗമൊന്നും അമ്മ ചെയ്യണില്ല കേട്ടോ. പിന്നെ ഇതേ അടുപ്പിന്റെ അവിടെ ആ ഭാഗമൊക്കെ നന്നായി നിരപ്പാക്കി സെറ്റാക്കാൻ കേട്ടോ. ഇപ്പൊ അവിടെ ഇരിക്കാനൊക്കെ നല്ല രസമാണ്. അന്ന് ഇവിടെ ആകെ വൃത്തിയില്ലാതെ കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടം അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എപ്പോഴും അവിടെ പോയി ഇരിക്കായിട്ട് ചെയ്യാൻ അമ്മ കുക്ക് ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയ്ക്ക് ഇതേ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കാരണം നല്ല വെയിലൊക്കെ അല്ലേ. അപ്പൊ ഞാൻ ഉപ്പിട്ടിട്ട് നാരങ്ങ വെള്ളം കലക്കി കൊടുക്കായിരുന്നു കേട്ടോ. അപ്പൊ അമ്മ ദേ കണ്ടോ ഇവിടെ ഇങ്ങനെ തേമ്പി എല്ലാം സെറ്റാക്കി നല്ല വൃത്തിയാക്കാൻ കേട്ടോ. അപ്പൊ ദാഹിക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ ഇത് നാരങ്ങ വെള്ളം ഉപ്പിട്ട് കുടിക്കുമ്പോൾ കുറച്ചൊരു എനർജി കിട്ടുമല്ലോ അമ്മയ്ക്ക്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പൂരത്തിന് മുന്നേ കളം പണിയണ വിശേഷങ്ങൾ. പിന്നെ ഇതാ ഇന്നാണ് കേട്ടോ നമ്മുടെ പൂരം. ഡിസംബർ 25-ന് ക്രിസ്മസിന്റെ അന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ പൂരം എല്ലാ വർഷവും ഉണ്ടാവാറ്. അങ്ങനെ ഇത് രാവിലെ കുളിച്ച് മാറ്റി ഞാനും ആദർശേട്ടനും തേജപ്പനും കൂടിയിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. ചേച്ചി ഇതവിടെ പണികളാണ്, അവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായി. ഞാനാണെങ്കിൽ എനിക്ക് പറ്റാവുന്ന എല്ലാ വർഷവും ഞാൻ പൂരത്തിന്റെ അന്ന് രാവിലെ ആകുമ്പോൾ അമ്പലത്തിലേക്ക് തൊഴാൻ പോവാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം പോണോ പോണ്ടേന്നൊക്കെ ഒരു ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പോകണമെന്ന് നിർബന്ധമായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും പോയിട്ട് രാവിലെ ആകുമ്പോൾ തൊഴാറുണ്ട്. ഞാനും അമൃതയും ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടാണ് പോവാറ് കേട്ടോ. ഇപ്രാവശ്യം ഞാനും തേജപ്പനും ആദർശേട്ടനും നമ്മുടെ വിഷ്ണുവേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതേ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് കാർ എടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പം നമ്മൾ കാറ് ജോൺസാറിന്റെ വീട്ടിലാണ് കൊണ്ടിട്ടേക്കുന്നത്. കാരണം നമ്മൾ റോഡ് സൈഡിൽ പൂരൊക്കെ അല്ലേ, അപ്പം നിറച്ച ആൾക്കാർ ഏത് രീതിക്കാണ് നടക്കണേന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ഇനി സേഫായിട്ട് നമ്മുടെ കാറ് നമ്മൾ ഈ വീട്ടിലായിട്ട് കൊണ്ടിടുക. ഇവിടെ വെച്ചാൽ നല്ല ഭംഗിയിൽ കടലാസ് പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാനും തേജപ്പനും കൂടിയിട്ട് കാറിൽ കയറാൻ നിൽക്കാണ്. നമ്മുടെ വിഷ്ണുവേട്ടൻ വരുന്നുണ്ട്. പിന്നെ നമ്മളിത് ചേട്ടനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കാണ് കേട്ടോ.
ഞങ്ങള് അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോ വിഷ്ണുവേട്ടൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വിഷ്ണുവേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ കാറ് കയറി വന്നുണ്ട് നമ്മുടെ പൂരം. അപ്പോൾ പൂരത്തിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഈ വ്ലോഗ് സെറ്റാക്കാം.
അപ്പൊ നമ്മുടെ തേജാപ്പി അവന്റെ കയ്യിലുള്ളൊരു കീ ചെയിൻ ആദർശന്റെ കാറിൽ ഇടാൻ വേണ്ടിയിട്ട് കൊടുത്തു കേട്ടോ. അവനെ ഇന്നലെ ഞങ്ങൾ പ്യാരിക്ക് പോയപ്പോൾ ചേച്ചി ഒരു ചെറിയ കീ ചെയിൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം അവൻ ആദർശന്റെ കാറിൽ ഇടാൻ വേണ്ടിയിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. വിഷ്ണുവേട്ടൻ പുറത്ത് പോയേക്കാം. അപ്പോൾ വിഷ്ണുവേട്ടൻ വന്നിട്ട് പോവാം. അപ്പോൾ ഞങ്ങൾ ചേട്ടൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കാണ് കേട്ടോ. അങ്ങനെ ഇത് ചേട്ടൻ വേഗം വണ്ടിയൊക്കെ കൊണ്ടുവച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്നെ ബാക്കിൽ ഇരിക്കണേണ് ചീത്ത പറയാട്ടോ, ഫ്രണ്ടിലിരിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു തേജപ്പി ഞാൻ കുറേ പേരുണ്ടെങ്കിൽ എനിക്ക് ഫ്രണ്ടിലിരിക്കണതാ കംഫർട്ട്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരില്ലല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് സുഖമായിട്ട് ബാക്കിലിരിക്കാൻ പറ്റൂ കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏതാണ്ട് 9 മണിക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി പൂരം വരാറായോ, ഇനി തിരക്കാവോ എന്നൊക്കെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പാടാണ് ഇവിടെ വന്നു വെച്ചു കേട്ടോ. കാരണം തിരക്കില്ലാത്തോടത്ത് സേഫായിട്ട് ഇവിടെ വണ്ടി കൊണ്ടിടണല്ലോ. അപ്പോൾ പിന്നെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, അവിടെ പോയിട്ട് വണ്ടി പാർക്ക് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി കൊണ്ടിടാൻ നിന്നപ്പോഴേക്കും അവിടെ ആനേനെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവുക. അവിടെ അങ്ങനെ ഒരു ആനേനെ ഉള്ളിലേക്ക് കയറ്റിയിട്ടൊരു സംഭവമുണ്ട്, നല്ല രസമായിട്ട് കാണാൻ വേണ്ടി. ഇതിനെന്താ കറക്റ്റ് പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാട്ടോ. നമ്മുടെ ആനേനെ അയ്യപ്പ സ്വാമിയുടെ നടക്കി കയറ്റൂട്ടോ. അത് കാരണം കറക്റ്റ് പേരിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് ഇത് ഇങ്ങനെ നടക്കാണ്. ഇവിടെയൊക്കെ ഇതേ കടകളൊക്കെ സെറ്റാക്കാൻ കേട്ടോ. അപ്പോൾ ആദർശമായിട്ട് ഉള്ളിക്ക് തൊഴാൻ വരുന്നില്ല പറഞ്ഞു. അങ്ങനെ ഞാനും തേജപ്പനും കൂടിയിട്ട് ഇതേ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് തൊഴാൻ പോവാണ് കേട്ടോ. അതുകൊണ്ട് അതിന്റെ ഉള്ളിൽ പോയിട്ടുള്ള വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ ആദർശന്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ടാണ് പോയത്. അതിന്റെ ഉള്ളിൽ ആനേനെ അവർ ഒരുക്കണതും അതൊക്കെ ഉണ്ടായിരുന്നു. ആനയ്ക്ക് നെറ്റിപ്പട്ടം വെച്ച് കൊടുക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ തൊഴുതിറങ്ങി. അപ്പം എന്റെ ആദർശേട്ടൻ ഡ്രസ്സ് ഭംഗിയുണ്ടോ ഗൈസ്, ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായി. കുറേ പേര് നമ്മളതിനെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവരും വന്ന് സംസാരിക്കാൻ കേട്ടോ. അപ്പം അതിന്റെ ഗ്യാപ്പിൽ ഞാൻ ഒരു ചേച്ചിയായിട്ട് സംസാരിച്ച് നിൽക്കുന്ന ഗ്യാപ്പിൽ നമ്മുടെ തേജപ്പൻ നൈസായിട്ട് നമ്മുടെ വിഷ്ണുവിനെയും കൊണ്ടിട്ട് കടോളിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ, അവന് വേണ്ട കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കാവും. ഒരു 11:30 ആവണ സമയത്താണ് പൂരം വരിക കേട്ടോ. എല്ലാവരും എല്ലാ സെറ്റും കൂടിയിട്ട് അമ്പലത്തിന്റെ ഉള്ളിലേക്ക്. പിന്നെ ഇതാ ഈ ചേച്ചിന്റെ അടുത്ത് നല്ല കമ്പനിയാണ് കേട്ടോ. കുറേ നേരം സംസാരിച്ചിരുന്നു. തേജപ്പ ദേ അവിടെ പർച്ചേസിങ്ങിലാണ്. പിന്നെയും കുറേ പേര് വന്ന് നമ്മുടെ അടുത്ത് സംസാരിച്ചു കേട്ടോ. എല്ലാവർക്കും എന്നേക്കാളും കൂടുതൽ ഇഷ്ടം ആദർശേട്ടനാന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞങ്ങൾ നടന്നു പോകുമ്പോൾ എല്ലാവരും ആദർശേട്ടാ ആദർശേട്ടാ എന്നുള്ളൊരു വിളി മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫോട്ടോസൊക്കെ കുറേ പേരായിട്ട് എടുത്തു. പിന്നെ ഇത് വിഷ്ണുവേട്ടനും നമ്മുടെ തേജപ്പനും കൂടിയിട്ട് ഇതേ ഓരോ സംഭവം അവനാച്ചങ്ങ എന്തെടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷനാ. ഏത് പൂരത്തിന് പോയാലും ഇതേപോലത്തെ ഒരു കാറാണ് അവൻ മെയിനായിട്ട് എടുക്കുക. ഇതുപോലത്തെ ഒരു 2-3 എണ്ണം വീട്ടിലുണ്ടെന്നാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്. അങ്ങനെ വിഷ്ണുവേട്ടനും തേജപ്പനും കൂടിയിട്ട് കാറിന്റെ ഓരോ ബാറ്ററി ഒക്കെ ഇട്ടിട്ട് അത് വർക്കാവുണ്ടോ ഇല്ലയോ ഡാമേജ് ഉണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. ലാസ്റ്റ് ദേവന് ഈ കാറ് സെറ്റായിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുമ്പോഴാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സായ കാവ്യം അമൃതയും കൂടി വരുന്നു കേട്ടോ. അപ്പൊ പിന്നെ അവരായിട്ടും കുറെ നേരം വർത്താനം പറഞ്ഞു നിന്നവർ നടന്നിട്ടാ വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാ പ്രാവശ്യവും ഞാനും അമൃതയും കൂട്ടിയിട്ടാട്ടോ അമ്പലത്തിക്ക് വരാറ്. ഒരു 7ാം ക്ലാസ് തൊട്ടേ നമ്മൾ രണ്ടുപേരും നടന്ന് പൂരത്തിന്റെ അന്ന് രാവിലെ ആകുമ്പോൾ വന്ന് അമ്പലത്തിൽ വന്ന് ഇതേ കടകളിലൊക്കെ കയറി നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാട്ടോ പോവാറ്. അങ്ങനെ ഇപ്രാവശ്യം അവരായിട്ട് വിളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം പിന്നെ വേഗം കുളിച്ച് പോരുക ചെയ്തേ. അങ്ങനെ ഇത് ആദർശേട്ടൻ പോയിട്ട് നിത്താരക്കുട്ടിക്ക് ഒരു വള എടുക്കുന്നുണ്ട് കേട്ടോ. ആദർശേട്ടൻ ശബരിമലയിൽ പോയ സമയത്ത് ഉണ്ണിക്ക് വള വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഇപ്രാവശ്യം ഒരു കുഞ്ഞെ വള വാങ്ങിച്ചു കൊടുക്കട്ടെ പറഞ്ഞിട്ട് വേഗം പോയിട്ടൊരു വള എടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ റെഡ് കളർ വളേനേക്കാളും ഇഷ്ടപ്പെട്ടത് ഒരു ഗ്രീൻ കളറായിരുന്നു. അപ്പോൾ ഞാൻ അത് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇത് എന്തെങ്കിലും വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അച്ഛനെ ഈ സോഡ എന്ന് വെച്ചുള്ള സംഭവം വേണ്ട പറഞ്ഞപ്പോൾ ആദർശേട്ടൻ എന്തെങ്കിലും കുടിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആദർശേട്ടൻ കുലുക്കി സർബത്ത് എന്തോ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനും തേജപ്പനോട് നിൽക്കാണ്. തേജപ്പനും വേണ്ട, ചുമയെ കാരണം അവൻ പറഞ്ഞു എനിക്ക് വേണ്ട മേമയ്ക്കൊന്നും വേണ്ട, നമുക്ക് വീട്ടിൽ പോയിട്ട് ചായ കുടിക്കാന്ന്. അങ്ങനെ ഇതാ അവരെന്തോ ഓർഡർ കൊടുക്കുന്നുണ്ട്. തേജപ്പന്റെ കാറൊക്കെ എൻ്റെ അടുത്ത് തന്നേക്കണേ കേട്ടോ. ശരിക്കും ആന ഞങ്ങളുടെ അടുത്ത് കൂടെ പോയപ്പോൾ ഞങ്ങളെല്ലാവരും പേടിച്ചു കേട്ടോ. ഞങ്ങൾക്ക് അച്ഛങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനൊന്നും ഒരു ഗ്യാപ്പില്ല, അവിടെ സ്റ്റക്കായി പെട്ട പോലെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് നേരെ നമ്മുടെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ കാർ ഇതേ ജോൺസന്റെ വീട്ടിൽ തന്നെ കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ വീട്ടിലേക്ക് നടന്നു പോകാൻ കേട്ടോ. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ നമ്മുടെ വീട്ടിലേക്ക്. അങ്ങനെ ഇതാ ഞാനും ആദർശേട്ടനും വിഷ്ണുവേട്ടനും അവിടെ ജോൺസേട്ടനായിട്ട് സംസാരിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീടിന്റെ അവിടേക്ക് എത്തുമ്പോഴേക്കും ഇതേ അച്ഛൻ എത്തിട്ടോ. അച്ഛൻ കമ്മിറ്റിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോയേക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തുന്ന സമയത്ത് തന്നെയാണ് അച്ഛനും എത്തിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ പിന്നെ നേരെ നമ്മുടെ നിത്താരക്കുട്ടിയുടെ അടുത്തേക്ക് പോയിട്ടോ. അവൾക്ക് അച്ഛൻ ഈ വള ഇട്ട് കൊടുത്തപ്പോൾ എന്തൊരു സന്തോഷാച്ചിട്ടെന്നറിയോ, ഭയങ്കര ഒരു പവർ കയറിയേക്ക വള കിട്ടിയപ്പോഴേ ഭയങ്കര ഹാപ്പി കേട്ടാ. അങ്ങനെ ആ കുഞ്ഞു വളയൊക്കെ അവളെ കയ്യിൽ ഞങ്ങൾ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ പോയിട്ട് വേണം ഞങ്ങൾക്ക് ഇനി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അച്ഛൻ നന്നായി വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അച്ഛൻ അധികം നേരം ഒന്നും അമ്പലത്തിൽ ഇപ്രാവശ്യം നിന്നിട്ടില്ല കേട്ടോ. പെട്ടെന്ന് പോയി തൊഴുതു വേഗം പോന്നു. കാരണം എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ നേരത്തെ അമ്പലത്തിൽ വെച്ച് കണ്ട ചേച്ചി ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് വീട്ടിലേക്ക് കയറാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തണേക്കാൾ മുന്നേ അവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നല്ലൊരു പാവം ചേച്ചി, നമ്മുടെ അടുത്ത് ഭയങ്കര കമ്പനി, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഞങ്ങൾക്ക് തരുന്ന സ്നേഹം ഉണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ.
എന്താ പറയുക, ഒരു പ്രത്യേക ഫീലിംഗ് ആണ് നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോഴും. നിങ്ങളുടെ വീട്ടിലെ സ്വന്തം ആൾക്കാരുടെ പോലെയാണ് കേട്ടോ നമ്മളെ ട്രീറ്റ് ചെയ്യണത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. എനിക്ക് വിശന്നിട്ട് ഞാൻ സൈഡായിട്ടുണ്ടായിരുന്നു സത്യം പറയാച്ചെങ്കിൽ. വീട്ടിൽ കുറേ വിരുന്നുകാരുള്ളപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ പുട്ട്. കാരണം എളുപ്പപ്പണിയാണ്, നമ്മുടെ പണി വേഗം തീരും ചെയ്യും. പക്ഷേ സംഭവം ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുട്ട്. അങ്ങനെ ഇതേ പുട്ടും ചിക്കൻ കറിയൊക്കെ കൂടി ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാനുണ്ടോ. അപ്പോൾ ഞങ്ങൾ വരണ വരെ ചേച്ചിമാരും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നിട്ടാണ് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ചായ കുടിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇതേ ഉമ്മറത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാനുണ്ടോ. വല്യമ്മയും വല്യച്ഛനൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ ഇതിങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ആദർശേട്ടൻ നമ്മുടെ നിത്താരക്കുട്ടീനെ എടുത്ത് വന്നേ. എൻ്റെ മക്കളെ, ഇവൾക്ക് എന്താ പവർ! കാരണം പവർ മീൻസ് നമ്മളെ എടുത്ത് വരാനോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പുതിയ ഡ്രസ്സൊക്കെ ഇട്ടതിൻ്റെ ഉണ്ടല്ലോ ഒരു ഗെറ്റപ്പ്, എൻ്റെ അമ്മോ കണ്ണൊക്കെ ഒരുമാതിരി പിടുത്തൊക്കെ ആയിരുന്നു. ഇവളെ എല്ലാവരുടെ അടുത്തും ഭയങ്കര കമ്പനി കേട്ടോ. ആര് വിളിച്ചാലും അവരുടെ പൊക്കെ വേഗം പൊക്കോളും. ഇങ്ങനെ വാശിയോ കാര്യങ്ങളോ, ഒരു പാവം കുട്ടിയാട്ടോ. പക്ഷേ ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഹെയർ ബാൻഡും കയ്യിൽ രണ്ട് കയ്യിലും വളയൊക്കെ നിറച്ചിട്ടപ്പോൾ കുട്ടിക്ക് എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലായി. അതിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിൽ നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിലും നമ്മൾ പെൺപിള്ളേർ ഇങ്ങനെയാണല്ലേ, നമുക്ക് നല്ല ഭംഗിയുള്ള ഡ്രസ്സും വളയും മാലയൊക്കെ ഇട്ട് സെറ്റായി കഴിഞ്ഞു വെച്ചെങ്കിൽ നമുക്ക് തന്നെ ഒരു എന്താ പറയുക ഒരു ഗുമ്പ് തോന്നിക്കുമല്ലോ. അങ്ങനെ ദേ നമ്മുടെ നിത്താരക്കുട്ടി ഇവിടെ ഇങ്ങനെ എല്ലാവരുടെ മുമ്പിലും വെച്ച് ഇങ്ങനെ ഷൈൻ ചെയ്തുകൊണ്ട് നിൽക്കാൻ കേട്ടോ. അപ്പൊ അമ്മ പോയിട്ട് അവൾക്ക് രണ്ട് പൊട്ടൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് പൊട്ട് കുത്താനൊക്കെ അമ്മയ്ക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങോട്ട് കൊണ്ടുപോയി കാട്ടി കൊടുക്ക ചുണ്ണി, അവിടെ തണലാ, വാഴന്റെ തണലിൽ നിന്നിട്ട്.
നമ്മുടെ തേജപ്പനെ ചേച്ചി നഖം വെട്ടാൻ വേണ്ടിയിട്ട് പിടിച്ചിരുത്തിയേക്കാണ് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് കുട്ടിക്ക് എണിക്കാൻ പറ്റണില്ല, നിത്താരക്കുട്ടീനെ കണ്ടിട്ട് കളിപ്പിക്കാനൊന്നും പറ്റണില്ല കേട്ടോ. തേജപ്പനെ അച്ഛൻ പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഹെയർ ബാൻഡൊക്കെ വെച്ച് നടക്കണ പിള്ളേരെ ഭയങ്കര ഇതാ, ഇങ്ങനെ എടുത്തോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശേട്ടൻ എന്നിട്ട് കയ്യിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവനച്ഛൻ എടുത്ത് മതിയാവുന്നില്ല, ഇങ്ങനെ അവളെ ഇങ്ങനെ പിടിച്ചിരിക്കാണ് കേട്ടോ. ഇവളച്ഛൻ അതെ ഭയങ്കര ഹാപ്പിയാണ്, കാരണം എല്ലാവരെയും ഇങ്ങനെ കാണില്ലേ, പിന്നെ അവിടെ നിന്ന് കൊട്ടും പാട്ടൊക്കെ കേൾക്കല്ലേ. അപ്പൊ മൂപ്പത്തിയും ഭയങ്കര സ്റ്റൈലിലാണ് ഇരിക്കുന്നത്.
പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം.
അങ്ങനെ നമ്മുടെ തേജപ്പിന് വീണ്ടും നമ്മുടെ നിത്താരക്കുട്ടീനെ മടിയിൽ വെക്കണം എന്ന് പറഞ്ഞപ്പോൾ ആദർശായിട്ട് ഇത് മടിയിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവളച്ചങ്ങ് ഒരു വാശിയുമില്ല, ഭയങ്കര സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഓൾറെഡി മൂപ്പത്തിക്ക് ഒരു ചേട്ടനാണ് ഉള്ളത്, അത് കാരണം ചേട്ടന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. തേജുവിന്റെ പ്രായം കേട്ടോ നിത്താരക്കുട്ടിയുടെ ചേട്ടനും. അങ്ങനെ ദേ പിന്നെ അച്ഛൻ വന്നു. അച്ഛൻ വന്നപ്പോഴും വേഗം എടുത്തപ്പോൾ മൂപ്പത്തി അച്ഛൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ അച്ഛൻ്റെ അടുത്തേക്ക് ആരും അത്ര പെട്ടെന്ന് പോകാറൊന്നുമില്ല, പെട്ടെന്ന് കരയാറുണ്ട്. പക്ഷെ ഇവൾക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഇവളെല്ലാവരുടെ അടുത്തേക്കും പോവും.
അതിന് നല്ല ഇഷ്ടാ.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ കനാലിന്റെ മുകളിലേക്ക് ഓരോ സെറ്റുകാരുടെ പരിപാടിയായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇത് നിത്താരക്കുട്ടീനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അവൾക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് കാവടിയൊക്കെ ഇത് അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ കാവടിയൊക്കെ ഒന്ന് അവൾക്ക് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അവളതിനെ കൂട്ടിയിട്ട് ഇങ്ങനെ വെറുതെ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്, അത് കാരണം വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവൾക്ക് അച്ഛൻ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാതും ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ട് നിൽക്കാണ് കേട്ടോ. തേജപ്പ ഇത് എവിടെ അപ്പുറത്ത് നിന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ വിനീതേട്ടനും നിഷിയും മുന്നൊക്കെ കൂടി വരണത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമുക്ക് എല്ലാ പരിപാടിയും കാണാറുണ്ട്. മുന്നൊക്കെ എന്ന് വെച്ചാൽ ഈ പരിപാടി തുടങ്ങിയിട്ട് എല്ലാ സെറ്റിന്റെയും പരിപാടി നമ്മളിവിടുന്ന് കാണാറുണ്ട് കേട്ടോ. ഈ തൊട്ടപ്പുറത്തൊരു വീട് കാണുന്നുണ്ടല്ലോ, ആ വീടിന്റെ ടെറസിന്റെ മുകളിൽ നിന്നിട്ട് കാണാറ്. അപ്പോൾ ഇതേ അഞ്ജുവിന്റെ അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ വേഗം നമ്മുടെ ചെറുതിനെടുത്തു. നിത്താരക്കുട്ടിക്ക് അച്ഛൻ അങ്ങനെ ഉറക്കം വന്നിട്ട് അവളുടെ കണ്ണിങ്ങനെ അങ്ങനെ അടഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ആദർശേട്ടൻ അവളെന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് പിന്നെ നല്ല സൗണ്ട് കേൾക്കുമ്പോൾ ഇടയ്ക്കൊന്ന് തലപ്പൊക്കി നോക്കും ചെയ്യും. അങ്ങനെ നമ്മുടെ നിത്താരക്കുട്ടി ഇതേ നൈസായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെന്നെ ഇതേ വീട്ടിലേക്ക് ആക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇതേ ആദർശേട്ടൻ അങ്ങോട്ട് നീനു ചേച്ചിയുടെ അടുത്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ അച്ചു മാളു ആദു ടീംസ് ഒക്കെ എത്തുന്നത്. അവരുടെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട് തോന്നുന്നു. അവരൊക്കെ ഭയങ്കര വൈബ് അടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീടിന്റെ അധ്യയന 3 സെറ്റിന്റെ പൂട്ടോ. അപ്പൊ അവരുടെ തന്നെ നാസിക് ഡോളും പിന്നെന്താ നാദസ്വരും കാവടിയും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. പിന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെയാവും. അപ്പൊ നമുക്ക് വീടിന്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ടും കാണാം, പിന്നെ ഇതാ ഈ കനാലിന്റെ മുകളിൽ വന്ന് നിന്നിട്ടും കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് എല്ലാവരും ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഭയങ്കര സംസാരിച്ച് എല്ലാവരും വർത്താനം പറഞ്ഞ് നിൽക്കാൻ കേട്ടോ. അപ്പൊ വിനീതേട്ടന്റെ ചെറുത് അമ്മയുടെ അടുത്തുണ്ട്. അപ്പൊ നമ്മൾ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കാൻ കേട്ടോ. ഞാൻ അധികം നേരം അവിടെ നിന്നില്ല കേട്ടോ. കുറച്ച് നേരം നിന്നിട്ട് അപ്പൊ തന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ട് കുറെ നേരം കഴിഞ്ഞിട്ടാട്ടോ ഇവരൊക്കെ തിരിച്ച് വീട്ടിൽ പോന്നേക്കണത്. അപ്പൊ നമ്മുടെ ഉണ്ണിമോളേച്ചിയും അമ്മായിമാരും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും ഈ പൂരത്തിനാണ് നമുക്ക് കിട്ടുക. ഇനി പിന്നെ അതുപോലെ തന്നെ ഓരോ കല്യാണം വരുമ്പോഴൊക്കെയാണ് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ഇങ്ങനെ കൂടുക കേട്ടോ. ഇത് ഉണ്ണിമോളേച്ചിയുടെ ചെറുതാണ് കേട്ടോ, എൻ്റെ അമ്മായിയുടെ മോളുടെ കുട്ടിയാണ്. പിന്നെ ഇതാ ഏറ്റവും ലാസ്റ്റത്തെ സെറ്റാ തോന്നുന്നു ഈ പോണത്. ഈ ലാസ്റ്റത്തെ സെറ്റ് പോകുന്നതോട് കൂടിയിട്ടാണ് ഇവരൊക്കെ തിരിച്ചു പോന്നേക്കണേ കേട്ടോ. എല്ലാവരും മറ്റേ കനാലിന്റെ മുകളിൽ തന്നെയായിരുന്നു. ഞാൻ മാത്രം വീട്ടിലേക്ക് പോന്നു കേട്ടോ. അച്ഛനുണ്ടായിരുന്നു വീട്ടില്. പിന്നെ ഇരുന്നിട്ട് എല്ലാവരും ഇരുന്ന് ജാതി വർത്താനായിരുന്നു കേട്ടോ. കാരണം ഓരോ വിശേഷങ്ങളും. പിന്നെ ഇനി ജനുവരിയിൽ ഞങ്ങളുടെ അമ്മായിയുടെ മോളുടെ കല്യാണം ഉണ്ട്, ഫെബ്രുവരിയിൽ ഒരു കല്യാണം ഉണ്ട്. ഫുൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഫുൾ തിരക്കാണ്. അപ്പോൾ ഓരോ കാര്യം ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കാണ് കേട്ടോ. പിന്നെ ചേട്ടൻ്റെ കല്യാണം, അതിന്റെ തലേ ദിവസത്തെ കാര്യങ്ങൾ,
അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ടും ഓരോ തഗ്ഗടിച്ചിട്ടും അങ്ങനെ ഇരിക്കാൻ കേട്ടോ. പിന്നെ ഉണ്ണികളൊക്കെ ഉള്ള കാരണം തന്നെ എല്ലാവരും ഓരോന്ന് കളികളിലൊക്കെയാണ്. പിന്നെ ഇതേ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ഇതേ തേജപ്പനാട്ടോ ഗ്ലാസ്സൊക്കെ വിളമ്പി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് മീൻകറി, പോർക്ക്, ചിക്കൻ കറി, ചിക്കൻ വരട്ടിയത്, അച്ചാറ്, പപ്പടം, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആയിരുന്നു ഫുഡിന് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കൊല്ലൊക്കെ നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് നമ്മൾ അധികം ഒരു ഗുമ്മ തോന്നിയില്ല. അപ്പോൾ ചോറാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും പറഞ്ഞു ചോറ് മതി എന്ന് പറഞ്ഞപ്പോൾ ദേ ചോറാക്കിട്ടോ. അങ്ങനെ ഇതേ തേജപ്പനൊക്കെ മറ്റേ ടേബിളിന്റെ മുകളിൽ കയറി ഇരുന്നിട്ടാട്ടോ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഞാൻ, വല്യമ്മ, ചേച്ചി എവിടെ? അവള് ദേ ഈ സമയത്ത് ഫുഡ് കഴിക്കാൻ, അവൾക്ക് വിശക്കണില്ല പറഞ്ഞിട്ട് അവൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മയും ആദർശേട്ടനും ഞാനും വല്യമ്മയും വലിച്ചനെ കൂട്ടിയിട്ടാട്ടോ ചോറുണ്ണാൻ വേണ്ടി ഇരുന്നത്. അപ്പോൾ തേജപ്പനെ ആദർശേട്ടൻ ചിക്കനൊക്കെ ഇങ്ങനെ പൊളിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇവനാച്ചെങ്കിലും അതെ ഭയങ്കര മടിയായിട്ട് ചോറുണ്ണാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ വിനീഷേട്ട എവിടെ, വിനീഷേട്ട എവിടെ എന്ന് കുറേ പേരായി ചോദിക്കുന്നു. ചേട്ടൻ ഓൾറെഡി വേറെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എൻഗേജ്മെന്റോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അത് കാരണം ചേട്ടൻ പൂരത്തിന്റെ അന്ന് ഉച്ചയ്ക്ക് നമ്മളായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നേ. ആ പരിപാടിക്ക് പോയതിന് ശേഷമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ഇതേ ഫുഡ് അടിക്ക് കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ഉമ്മർത്തിയിരിക്കായിരുന്നു. പിന്നെ ചേച്ചി ചേട്ടന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് സർപ്രൈസ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല കേട്ടോ, ചേട്ടൻ ഇപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ ക്രിക്കറ്റിന്റെ മാച്ചിനും കാര്യങ്ങളൊക്കെ പോകണ്ടല്ലോ. അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ട് അവൾ നല്ലൊരു ബാറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് അതൊക്കെ വിനീഷേട്ടന് കൊടുത്തപ്പോൾ ചേട്ടനും എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് നല്ലൊരു ഉറക്കം കൂടെ ഉറങ്ങി. ഉറങ്ങി എനിക്കുമ്പോൾ ഏതാണ്ട് ഒരു 4:45 5 മണിയൊക്കെ അവറായിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പാടെ അമ്മ പറഞ്ഞു വേഗം ചെന്ന് പാല് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനിതേ പാല് വാങ്ങിക്കാൻ പോയി. ഇന്ന് അച്ഛൻ കുറച്ച് പാല് കൂടുതൽ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ പാലൊക്കെ വാങ്ങിച്ചത് കളയാതെ തന്നെ പതുക്കെ പതുക്കെ നടന്ന് വരികയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അഞ്ചു വന്നിട്ടുണ്ടായിട്ട് പൂരത്തിന്. രാവിലെ ആകുമ്പോൾ അച്ഛനമ്മയൊക്കെ വന്നിട്ടുണ്ടായില്ലോ. അപ്പൊ ഞങ്ങൾ അച്ഛനമ്മ അടുത്തൊക്കെ ചോദിച്ചിട്ട് അവളെന്നെ കൂട്ടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനമ്മയും സമ്മതിച്ചപ്പോൾ അവളെന്നെ കൂട്ടിട്ടോ. ഞാൻ 2 ദിവസം കൂടി കഴിഞ്ഞാൽ കല്യാണമായില്ലേ, പിന്നെ ഇവിടെ തന്നെയാണല്ലോ. അപ്പോൾ പൂരത്തിന് ഇപ്രാവശ്യം എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് അടിച്ച് പൊളിക്കാതെ പറഞ്ഞിട്ട് അഞ്ചുവിനെ പോയിട്ട് വിഷ്ണേട്ടൻ കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. വല്യമ്മയുടെ വീട്ടിലേക്കൊന്നും കയറിയില്ല കേട്ടോ, നമ്മുടെ വീട്ടിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ നമുക്ക് അമ്പലത്തിൽ പോകണല്ലോ വൈകിട്ട്. അപ്പൊ എല്ലാവരും കുളിച്ചു മാറ്റാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇത് കണ്ണാടിയുടെ മുമ്പിലാണ്. മുടിയൊക്കെ കെട്ടുക, ആദർശായിട്ട് ഇത് പൗഡർ ഇടുക. പിന്നെ ചേച്ചിയുടെ ഒരു സൺസ്ക്രീൻ ഉണ്ട്, അത് ആദർശായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ഫുൾ ടൈം അത് ആകെ വാരി പൊത്തി തേച്ച് നടക്കലാണ് കേട്ടോ പണി. പിന്നെ ഇതാ ലിപ് ബാം അങ്ങനെ എന്തൊക്കെയോ എടുത്ത് പറ്റുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദർശായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു ഷർട്ടാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എല്ലാത്തിൻ്റെയും, ഞാൻ ഇട്ട ഡ്രസ്സിൻ്റെയും അതുപോലെ തന്നെ ആദർശായിട്ട് ഡ്രസ്സിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ ഏതെങ്കിലും ഷോർട്സിൽ കൊടുക്കാൻ പറ്റിച്ചെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. എപ്പോഴും ഞാൻ മറന്നു പോകും ഇങ്ങനെ ലിങ്ക് ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേ വല്യമ്മ കഴുത്തിലൊക്കെ കൊണ്ടുപോയിട്ട് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, വല്യമ്മ പൗഡർ ഇടാൻ വേണ്ടിയിട്ട് പൗഡർ കൊട്ടിയപ്പോൾ കയ്യിൽ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ വല്യമ്മ ആൺകുട്ടികളാകുമ്പോൾ കഴുത്തിൽ കുറച്ച് പൗഡറൊക്കെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശയുടെ കഴുത്തിലൊക്കെ നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദർശയുടെ തടി കുറഞ്ഞപ്പോൾ ഇപ്പൊ കുറച്ച് മെയിൻ ആവാൻ നോക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഫുൾ ഇൻസൈഡൊക്കെ ചെയ്ത് ആള് ഭയങ്കര ചുള്ളനാവാൻ നോക്കുന്നുണ്ട് കേട്ടോ. തലയിൽ ഇതേ ക്രീമൊക്കെ തേച്ച് മുടിയൊക്കെ സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഓരോന്ന് പറഞ്ഞിട്ട് ഞാൻ കളിയാക്കുമ്പോൾ കിടന്ന് തുപ്പൊക്കെയാണ് ചെയ്യുന്നത്, ഞാൻ കണ്ണു വെക്കാന്നൊക്കെ പറഞ്ഞിട്ടേ. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മളിത് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ.
രാത്രിയാകുമ്പോൾ അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ എല്ലാ പ്രാവശ്യവും അമ്പലത്തിൽ പോണതാണ് പൂരം കാണാനും ഒക്കെ. ഇപ്രാവശ്യം ഞാൻ ഒന്നിനും പോയിട്ടില്ല. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും രാവിലെ പോവും, ഒരു 11 മണിയാകുമ്പോൾ പോവും, ആനപ്പൂരം കാണാൻ പോവും, പിന്നെ ഒരു 5 മണിയാകുമ്പോൾ അങ്ങനെ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് എല്ലാ പ്രാവശ്യവും നന്നായി അടിച്ചു പൊളിക്കണതാ. ഇപ്രാവശ്യം എനിക്ക് ഒന്നിനും വയ്യ. കുറച്ച് ദിവസം മുന്നൊക്കെ ഞാൻ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഇപ്പൊ പൂരത്തോടനുബന്ധിച്ച് ഞാൻ കുറച്ച് സൈഡായി പോയി. അത് കാരണം എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതേ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് വല്യച്ഛൻ ഇതേ ആണി കൊടുത്ത് പോകാൻ പറഞ്ഞിട്ടേ. എനിക്കറിഞ്ഞൂടാ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ ഈ ആണി കൈ പിടിക്കണേന്ന്. എനിക്ക് സത്യം പറയാ വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ ആണി എന്തിനാ കൈ പിടിക്കണേന്ന്. പക്ഷെ ഒരു വിശ്വാസമാണത്. ഇവരുടെ അമ്മയൊക്കെ പറയണോണ്ട് ഞാൻ അനുസരിക്കുന്നതെന്ന് മാത്രം. ഒരു സേഫ്റ്റിക്ക് ഒരു കുഞ്ഞൊരു ആണിയുടെ കഷ്ണം കയ്യിൽ വെക്കുക, അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ല സത്യം പറയാ വെച്ചെങ്കിൽ. അങ്ങനെ ഇതാ നമ്മളിതേ കാറ് കയറാൻ വേണ്ടി നിൽക്കാറുണ്ടോ. അപ്പോൾ വിനീഷേട്ടനും ചേച്ചിയും തേജപ്പനും സ്കൂട്ടിയുമേ വരും. ഞാനും വിഷ്ണുവേട്ടനും അമ്മയും മഞ്ജുവും കൂടിയിട്ട് ഞങ്ങളുടെ കാറിലും വരും കേട്ടോ. അങ്ങനെ ഇതാ ചേച്ചിയും ചേട്ടനും കൂടിയിട്ട് ബൈക്കുമ്പോൾ പോന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കാറിലും ഇതേ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ വന്ന പാർക്കിങ്ങിന്റെ ഒരു കാര്യമാണ് നമുക്ക് ഏറ്റവും ടെൻഷൻ കേട്ടോ. എന്തോ ഭാഗ്യത്തിന് നമുക്ക് കാറിടാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്ഥലം കിട്ടിട്ടോ. പിന്നെ നമ്മുടെ ഈ കാറ് നമുക്ക് നല്ലൊരു ഐഡന്റിറ്റി ഉണ്ട് കേട്ടോ. കാരണം ഈ കാറിന്റെ കളറ് കണ്ടിട്ട് നമ്മുടെ വണ്ടിയുടെ അടുത്ത് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് കുറെ പേര് കാത്തുന്നു, നമ്മുടെ കാറാന്ന് മനസ്സിലായിട്ടേ. അപ്പൊ അതൊക്കെ ഭയങ്കര എന്താ പറയാ ഒരു പ്രത്യേക ഫീലിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അമ്പലത്തിലേക്ക് എത്തി. അമ്പലത്തിൽ വിചാരിച്ച പോലെ അങ്ങോട്ട് തിരക്കില്ല കേട്ടോ ഇപ്രാവശ്യം. അല്ലെങ്കിൽ നല്ല ഹെവി തിരക്കാവും. ഇപ്രാവശ്യം രാവിലെ ആകുമ്പോഴും അതേ അധികം ഹെവി ആയിട്ട് തിരക്കൊന്നും തോന്നിച്ചില്ല കേട്ടോ. അപ്പോൾ പരിപാടി തുടങ്ങാറായിട്ടില്ല. ഇപ്പൊ ജസ്റ്റ് ഒരു 7 മണി 7:30 ആകുമ്പോഴാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അമ്പലത്തിന്റെ അവിടേക്ക് നമ്മുടെ എല്ലാ കൊട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏതാണ്ട് 9 മണി 10 മണിയൊക്കെ ആവും. പിന്നെയാണ് ഹെവി ആയിട്ടുള്ള പൂരം ഉണ്ടാവാറ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ വരുമ്പോഴേക്കും തേജപ്പന് ഇതേ കപ്പലാണ്ടിയൊക്കെ വാങ്ങിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വെറുതെ കപ്പലാണ്ടിയൊക്കെ പറക്കി തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ആദർശേട്ടൻ പോയിട്ട് കോളിഫ്ലവർ ഒക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് കോളിഫ്ലവർ അങ്ങനെ അധികം ഇഷ്ടമല്ല, പക്ഷെ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരു പ്രത്യേക തരം ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ചേച്ചിയുടെ ഫ്രണ്ടിന്റെ കുട്ടിയാണ് കേട്ടോ. ഇതും പെൺകുട്ടിയാണ്. തേജപ്പനെ ഇതിനെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. എന്താണെന്നറിയില്ല, അവന് ഈ പെൺകുട്ടികളെ തന്നെയാണ് കൂടുതൽ ഇഷ്ടം. ഇതുപോലെ ഉടുപ്പിട്ട് കാണുമ്പോഴാണോ എന്താണെന്നറിയില്ല കേട്ടോ. ഇവിടെ വെച്ചെങ്കിൽ നല്ല കമ്പനി ആയിരുന്നു കേട്ടോ. ആദർശേട്ടൻ കുറേ നേരം എടുത്ത് നടന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. അതിലെ വയലറ്റ് ഡ്രസ്സ് ഇട്ടാ ചേച്ചിയുടെ ഉണ്ണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ചേച്ചിയോടൊപ്പം പഠിച്ചായിരുന്നു. അപ്പോൾ വിനീഷേട്ടനും ആദർശേട്ടനും ഇതേ ആ ഉണ്ണീൻ്റെ അടുത്ത് ഇങ്ങനെ കളിപ്പിക്കാൻ കേട്ടോ. തേജപ്പനും ഇതേ ഇടയ്ക്ക് പോയിട്ട് ഉമ്മ കൊടുക്കുന്നുണ്ട്. ഭയങ്കര ഒരു ഇതാക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും മഞ്ജും കൂടിയിട്ട് ഇതേ വെറുതെ അതേനെ നടക്കാൻ കേട്ടോ. വീണ്ടും ഇവർ കോളിഫ്ലവർ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വാങ്ങിച്ചത് ഭയങ്കര സ്പൈസ് ആയിട്ടുള്ള ഒന്നായിരുന്നു കേട്ടോ. ആദർശേട്ടൻ അധികം എരിവില്ലാത്ത സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇത് ഇപ്പോൾ വാങ്ങിച്ചത് ഭയങ്കര എരിവുണ്ടായിരുന്നു. എന്നാലും നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതേ ഇരുന്ന് കഴിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രാധിയേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാധിയേച്ചിയായിട്ടും കുറച്ചു നേരം വർത്താനം പറഞ്ഞു നിന്നു. ഇപ്രാവശ്യം ഇതേ ഈ സമയത്തും ഇവിടെ വന്നിട്ട് അധികം നേരം നിന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ തിരിച്ച് വീട്ടിൽ പോയിട്ടുണ്ട്.
കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ വല്ല വയ്യായോ വന്നു വെച്ചെങ്കിൽ എൻ്റെ അമ്മൻ്റെ അന്ത്യകൂദാശ നടത്തുന്നത് കാരണം ഞാനും പെട്ടെന്ന് തന്നെ പോയി. കാരണം എനിക്കിവിടെ നിൽക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിന്നിട്ട് വല്ല ചുമ എന്തെങ്കിലും ഒരു അസുഖം വന്നു വെച്ചെങ്കിൽ പിന്നെ എനിക്ക് പറയണ്ട, പിന്നെ എൻ്റെ ചുവടിന് തൊയിലുണ്ടാവില്ല. അത് കാരണം പേടിച്ചിട്ട് ഞാനും വേഗം പോവാന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഒപ്പം പോയിട്ടോ. പിന്നെ എനിക്ക് എന്താ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് എന്തോ ഒരു ക്ഷീണം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്രാവശ്യത്തെ പൂരത്തിന് നമ്മൾ ഒരു സാധനവും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ പൊരി അത് ഇത് എന്നൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഇപ്പൊ എന്താണെന്നറിയില്ല വാങ്ങിച്ചില്ല. ഇപ്പൊ ഞാൻ ആദർശേട്ടൻ്റെ അച്ഛൻ ഒരു തോക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ വെടി പൊട്ടിക്കണതുണ്ടല്ലോ, മറ്റേ സംഭവമൊക്കെ വെച്ചിട്ട് മരുന്നൊക്കെ വെച്ചിട്ട്. അപ്പൊ അത് വെച്ചിട്ട് ഇത് എല്ലാവരുടെയും മൂട്ടിൽ പോയിട്ടാണ് പൊട്ടിക്കുന്നത്. വിനീഷേൻ്റെ ഒക്കെ മൂട്ടിൽ പോയിട്ടാണ് പൊട്ടിക്കുന്നത്. വിനീഷേൻ്റെ അത് ജീൻസ് ആയ കാരണം വലിയ സീനില്ല. നേരെ മറിച്ച് അത് ആദർശേൻ്റെ പാൻറ്റിലാണ് അത് ചെയ്തേച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ പാൻറ്റിന് ഓട്ട വരും കേട്ടോ. കാരണം ആ സംഭവത്തിൽ നന്നായിട്ട് തീ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വെടി വെച്ചിട്ട് അങ്ങനെ കളിക്കാണ് കേട്ടോ. പിന്നെ നമ്മളിത് പോണ വഴിക്ക് ഇത് ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വാങ്ങിക്കാം കേട്ടോ, ആദർശേട്ടനും അമ്മയും കൂടിയിട്ട്. അപ്പൊ ഞാൻ ഗ്രീൻ ആപ്പിളാട്ടാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ വിനീഷേട്ടനും ചേച്ചിയും വിഷ്ണുവേട്ടനും കൂടിയിട്ട് ഇതേ കുറച്ച് അപ്പുറത്ത് മാറിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഞങ്ങൾ കാറെടുത്ത് വരികയാണ്. അപ്പൊ പിന്നെ വിഷ്ണുവേട്ടനും അഞ്ചും കൂടിയിട്ട് ഇതേ വിനീഷേട്ടൻ്റെ ബൈക്കുമ്പോൾ വരാന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ആദർശേട്ടൻ ഇവരെന്നെ ഇട്ട് ഇങ്ങനെ ട്രോളാണ് കേട്ടോ. അപ്പൊ അഞ്ജുവിന് കൊണ്ടുപോകണ്ട കുറച്ച് പലഹാരങ്ങളൊക്കെ വിഷ്ണുവേട്ടൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവളിപ്പോ കുറച്ച് കഴിഞ്ഞാൽ പോവും. അപ്പൊ അവൾക്ക് വീട്ടിൽ കൊണ്ടുപോകേണ്ട കുറച്ച് പലഹാരങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കാറിലെ ഞാനും ആദർശേട്ടനും വിനീഷേട്ടനും ചേച്ചി അമ്മ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിത് വീടെത്തി കാറൊക്കെ സൈഡാക്കി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. ഇനി രാത്രിയാകുമ്പോൾ വീണ്ടും നമ്മുടെ അവിടെ പരിപാടി ഉണ്ടാവും. അപ്പൊ അതിന് മുന്നേ തന്നെ എല്ലാവരും ഇത് ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടി അമ്മ വേഗം ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ ഫുഡ് കഴിക്കാതെ അങ്ങനെ നടക്കും. അപ്പൊ വൈനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എനിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഇപ്പൊ വൈനൊന്നും കുടിക്കാൻ പാടില്ലല്ലോ. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റ് ആക്കണം. അങ്ങനെ ഇതേ ഞങ്ങളിത് എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടീംസൊക്കെ എത്തുട്ടോ. പിന്നെ ഇതേ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അഞ്ജുവിനെ വിഷ്ണുവേട്ടൻ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അച്ഛനും ആദർശേട്ടനും ഇതേ അവിടെ പോയി നിൽക്കുകയാണ്. കാരണം സേഫ് ആയിട്ട് പോവാൻ പറയണേ. കാരണം പൂരും ക്രിസ്മസ് ഒക്കെ അല്ലേ. അപ്പൊ എല്ലാവരും ഒന്ന് മിനുങ്ങിട്ടാവും നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ ഭാഗം നോക്കി നല്ല സേഫ് ആയിട്ട് പോയി വരാൻ പറയാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദുമോള് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അച്ചു മാളു ടീംസ് ഒന്നും എത്തിയിട്ടില്ല. ആദു ഇതേ വെള്ളം കുടിക്കാനോ എന്തിനോ ആയിട്ട് ഇങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അഞ്ചും വിഷ്ണുവേട്ടനും പോയിട്ടോ. അത് കഴിഞ്ഞാൽ വിഷ്ണുവേട്ടൻ പ്ലാൻ ആക്കിയിട്ട് വേഗം കൊണ്ട് വരും. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ കുറച്ചു നേരം ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയണ അതുവിനിട്ട് ട്രോളാണ് കേട്ടോ. അത് വെച്ചെങ്കിൽ നല്ല ലൂസുള്ള ജീൻസും കണ്ണാടയൊക്കെ വെച്ചിട്ട് കുറച്ച് ഇതാവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് വീണ്ടും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ പേരിങ്ങനെ നമ്മുടെ വീട് നമ്മൾ വീഡിയോയിലൊക്കെ ഇട്ടേ കുറേ പേർക്ക് അറിയാം. അങ്ങനെ കുറേ പേര് നമ്മുടെ തേജപ്പനെ കാണാനും ചേച്ചിനെ കാണാനും എന്നെ കാണാനും ആദർശേട്ടനെ വിനീഷേട്ടനെ അമ്മേനെ എല്ലാവർക്കും ഭയങ്കര അമ്മേനെ അച്ഛനൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇത് എല്ലാവരും വന്നിട്ട് നമ്മൾ കുറേ നേരം സംസാരിച്ച്. ഈ ഉണ്ണിയച്ഛങ്ങ ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ എല്ലാവരും അടുത്തും.
അമ്മ
പുതിയ കാറാ.
എങ്ങോട്ടാ?
പുതിയ കാർ, പുതിയ കാർ.
എങ്ങോട്ടാ?
പോത്ത് വെട്ടിച്ചടങ്ങി.
ഇതാരാ? ഇതാരാണ്?
മൂക്കട്ടി കുറച്ച്
നിങ്ങൾക്കറിയാം എത്ര കളർ ക്രീം വെച്ചാൽ ഞങ്ങള് വെളുക്കൂലെന്ന്.
ഞങ്ങള് പൗഡർ
അതോ നാളെ പറഞ്ഞു. അങ്ങനെ പറയാൻ പറ്റുമോ? ഈ കൂട്ടത്തിൽ ഏറ്റവും സ്നേഹമുള്ള പെങ്ങളെ ഈ മാത്രമാണ്.
ഈ മക്ക് മാത്രം സ്നേഹം. നോക്കട്ടെ.
ഇത് കഴിഞ്ഞ പോത്ത് വാങ്ങിയല്ലേ?
അർജുന്റെ അത് എന്റെ വീട്ടിലുണ്ട്. ഒക്കെ ഉണ്ട്. ഞാൻ അവിടെ കൊടുത്തില്ല. പൊട്ടിച്ചത്.
അത് കഴിഞ്ഞിട്ട് ഇതേ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ പാപ്പൻ്റെയും അമ്മായിയുടെ ഒക്കെ മക്കളാണ്. അപ്പോൾ ഇനി നമ്മുടെ കനാലിൻ്റെ അവിടെയാണ് പരിപാടി ഉണ്ടാവുക രാത്രിയാകുമ്പോൾ കേട്ടോ. അപ്പോൾ രാവിലെ നടന്ന പോലെ തന്നെ രാത്രി ഉണ്ടാവും പരിപാടി. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ, സൈഡിൽ തന്നെയാണ് ഈ പരിപാടി നടക്കാറ്. അപ്പോൾ പിന്നെ ഇവരുടെ കയ്യിലൊക്കെ തോക്കുണ്ട്. ആദർശേട്ടൻ വെച്ചാൽ ആ തോക്ക് വാങ്ങിച്ചിട്ട് എല്ലാവരുടെ മേത്തേക്കും മറ്റേ വെടി വെച്ചുകൊണ്ട് നടക്കാണ് കേട്ടോ. അതൊക്കെ വൻ ഡാൻസ് ആയിരുന്നു കേട്ടോ. പൂരമൊക്കെ ഇങ്ങനെ തലയ്ക്ക് പിടിച്ചിട്ടാണ് നടക്കുന്നത്. പിന്നെ ഇപ്പോഴല്ലേ അവർക്ക് ഇങ്ങനെ തകർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരിത് മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെന്താ പഞ്ചവാദ്യം, സോറി പഞ്ചവാദില്ല, നാദസ്വരമുണ്ട്. അതിനൊക്കെ വെറുതെ കിടന്ന് ചാടാൻ കേട്ടോ. അങ്ങനെ കുറേ നേരം ആദർശേട്ടനും ഡാൻസ് കളിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അർജും ആദർശേട്ടനും കൂടിയിട്ട് തോക്കിന് വേണ്ടിയിട്ടുള്ള അടിയാണ് കേട്ടോ അത്. ആദർശേട്ടൻ അതിൻ്റെ കയ്യൊക്കെ കടിച്ച് പറിച്ചിട്ടുണ്ട് കേട്ടോ തോക്ക് വാങ്ങിക്കാൻ വന്നപ്പോൾ. അങ്ങനെ ഇതാ ഇവിടെ കണ്ടോ, അതിൻ്റെ കൈമ്മ കടിച്ച് കുറച്ചും കൂടെ കുഴിഞ്ഞു പോയി ഇത്രേ. പാവം എന്നിട്ട് അത് പിടിച്ച് കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ നമ്മുടെ ദേവുട്ടനും തേജപ്പനും കൂടിയിട്ട് ഇതേ മതിലിന്റെ മുകളിൽ നല്ല കുട്ടികളായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. തേജുവിനെ വെച്ചാൽ നല്ല ചുമയുണ്ട്, തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇരിക്കണമെങ്കിൽ പോലും അവന് നന്നായിട്ട് കപക്കെട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ലൈറ്റൊക്കെ വന്നു. നല്ല രസമാണ് കേട്ടോ ലൈറ്റും. പിന്നെ പൂരത്തിൻ്റെ ഒക്കെ ഒരു വൈബ് വേറൊരു അടിപൊളി തന്നെയല്ലേ. ഞങ്ങളുടെ അവിടെ പൂരം, പെരുന്നാൾ അതൊക്കെ നവംബറിൽ പെരുന്നാളുണ്ടാവും, ഡിസംബറിൽ പൂരം ഉണ്ടാവും. അപ്പോൾ നല്ല രസമാണ് കേട്ടോ, എല്ലാവരും കൂടിയിട്ട് ഭയങ്കര അടിപൊളി തന്നെയാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ ബാൻഡ് സെറ്റ് ഉണ്ടാവും. ഇപ്രാവശ്യം അങ്ങനെ ശിങ്കാരിമേളം ഞാൻ അധികം കണ്ടിട്ടില്ല. നാദസ്വരും പിന്നെ നാസിക് ഡോള് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. രാത്രിയാകുമ്പോൾ ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതേ ഭയങ്കര ഡാൻസും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്രാവശ്യമൊക്കെ ഭയങ്കര തിരക്ക് കുറവ്. അത് ഞങ്ങളൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ ഭയങ്കര ആൾക്കാരും ഭയങ്കര തിക്കും തിരക്കാവും കേട്ടോ. ഇപ്പം ഇങ്ങനെ ഓവറായിട്ട് വലിയ തിരക്കായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ചേട്ടൻ മറ്റേ ആരുടെ തോളത്തൊക്കെ കയറിയിരുന്നിട്ട് ചെണ്ടൊക്കെ കൊട്ടുന്നുണ്ട്. ഇവിടെയും ഇപ്രാവശ്യം ഞാൻ അധികം നേരം നിന്നില്ല കേട്ടോ. ഞാൻ വേഗം തന്നെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായി. എല്ലാതും ജസ്റ്റ് ഒന്ന് പോയി കാണും, പിന്നെ വേഗം വീട്ടിൽ പോരും. അത് തന്നെയായിരുന്നു കേട്ടോ രാവിലെ തൊട്ടിട്ടുള്ള പണി. എങ്ങാനും വല്ല ചുമയോ എന്തെങ്കിലും ഇട്ട് വന്നു വെച്ചെങ്കിൽ അമ്മയും ആദർശേട്ടനും കൂടിയിട്ട് എന്നെ കൊല്ലും. അത് കാരണം ഞാൻ പിന്നെ അധികം നേരം അവിടെ നിന്നൂല കേട്ടോ. പിന്നെ മഞ്ഞൊക്കെ പെയ്യണ സമയമല്ലേ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാലും നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെയാണ് പോവുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. കണ്ടോ, ഇവർ ഈ ആദർശേട്ടൻ വെച്ചെങ്കിലേ ഈ തോക്കും അതിൻ്റെ ഉണ്ടയുണ്ടല്ലോ, അതൊരു 5-8 പാക്കറ്റ് എക്സ്ട്രാ വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാവരും ഇത് നടന്ന് പൊട്ടിക്കുന്ന എല്ലാവരുടെ മേത്തേക്ക് കേട്ടോ. വിനീഷേട്ടനും ആദർശേട്ടനും കൂടിയിട്ടാണ് അത് ഫുള്ള് തോക്ക് പൊട്ടിച്ചേട്ടോ. തേച്ചപ്പം പിന്നെ ഇത് പിയാനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ വായിച്ചുകൊണ്ട് നിൽക്കാൻ കേട്ടോ.
അങ്ങനെ പിന്നെ ഇതാ ഇനിയും ഓരോ സെറ്റുകളായിട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സെറ്റ് ഇതേ കൊട്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത സെറ്റ് വരും. അത് കഴിഞ്ഞിട്ട് ഇവരിതേ രാത്രി ആകുമ്പോൾ പൂരപ്പറമ്പ് പോകാൻ വേണ്ടി നിൽക്കാനുണ്ടോ. ഇനി രാത്രി അമ്പലത്തിലെ ഹെവി ആയിട്ടുള്ള പരിപാടിയും നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്നെ കൊണ്ടുപോയില്ലേക്ക് പോകണം, ഇവർ പോണ സമയത്തൊക്കെ ഞാൻ പോകാൻ തോന്നിച്ചിട്ടുണ്ടായി. പിന്നെ ഞാൻ പോയില്ല, ഞാൻ വീട്ടിൽ തന്നെ അങ്ങോട്ട് ഇരുന്നു. അങ്ങനെ ആദർശയുടെ ഇത് നോക്കിയിരിക്കുക കിടന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ പോവാൻ കേട്ടോ. അപ്പോൾ ഇവർ ഇനിയിപ്പോൾ രാത്രി 1 മണി 2 മണിക്കാവും ഇവരെന്തായാലും വരുമ്പോൾ, രാത്രി പൂരമൊക്കെ കഴിഞ്ഞിട്ട് ഔട്ട് വരിക. അങ്ങനെ ഇതേ ഞാൻ വീട്ടിൽ കയറി ഡ്രസ്സൊക്കെ മാറി എന്തായാലും ഇനി ഉറങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് കുറച്ച് ശേഷം ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേണ്ടിയിട്ട് കിടന്നു കേട്ടോ. കിടന്നപ്പോഴാണ് ഒരു 12 മണിക്കാകുമ്പോൾ വന്നിട്ട് അമ്മ വിളിക്കുന്നത്, വേഗം എനിക്ക് വേഗം എനിക്ക് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എനിക്കുമ്പോൾ ഇതെന്താ സംഭവം, ഞാൻ നൈസായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ 12 മണിയാകുമ്പോഴേ ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഫുൾ ടൈം ഉണ്ടാവും, ഇങ്ങനെ ഓരോ ടീമുകളായിട്ട് ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോവുക. അപ്പോൾ ഇതൊരു അടിപൊളിയായിട്ടുള്ളൊരു സംഭവമായിരുന്നു. നമ്മുടെ ഞാൻ കുറേ റീൽസിൽ മാത്രമായിട്ട് ഈ സംഭവം കണ്ടിട്ടുള്ളൂ. മറ്റേ കുറച്ച് നല്ല ഭംഗിയുള്ള പാവക്കുട്ടികൾ പോലെയുള്ള സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അത് രാവിലെയൊക്കെ ഉണ്ടായിരുന്നു അത്ര, രാവിലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വൈകിട്ടാകുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയിട്ടാ അപ്പോൾ അതൊക്കെ കണ്ടു. സംഭവം നമ്മൾ എത്ര വലുതായാലും ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ. എൻ്റെ അമ്മനെ കിടന്നിട്ട് ആ എന്ത് ഭംഗിയെ കാണാൻ എന്ത് ഭംഗി കാണാന്ന് പറയായിരുന്നു കേട്ടോ. പിന്നെ ചെറുപ്പം തൊട്ടേ ഇങ്ങനത്തെ ഐറ്റംസിനോടൊക്കെ എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ. പാവക്കുട്ടികൾ ഇങ്ങനത്തെ ഓരോ ടെഡി ബിയറിനൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ നാസിക് ഡോളും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതും കൂടിയും കഴിഞ്ഞു വെച്ചെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ നിൽക്കൂട്ടോ. നമ്മുടെ അങ്കത്തട്ട് പാലത്തിൻ്റെ അവിടെ ഇനി പിന്നെ ഫുൾ അമ്പലത്തിൻ്റെ ഉള്ളുണ്ടാവുക. അങ്ങനെ നമ്മുടെ പൂരമൊക്കെ ദാ വന്നോ ദാ പോയി എന്ന് പറഞ്ഞ പോലെയായിരുന്നു കേട്ടോ. എത്ര പെട്ടെന്ന് ഒരു ദിവസം പോയേ. ഇനി അടുത്ത വർഷം ഈ ഒരു സമയമാവണ്ടേ, ഒരു വർഷം കാത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.